ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും നോമ്പൊക്കെ റാഹത്തായി പോകുന്നുണ്ട് എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്, 23-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ എത്ര പെട്ടെന്നാണല്ലേ നമ്മളിൽ നിന്നും കഴിഞ്ഞ് പോണത്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് പറ്റണ പോലെ ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാനിതാ അവിടെ നിന്ന് സോയാബീൻ മുട്ടൊക്കെ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ബിരിയാണിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ സോയാബീനൊക്കെ ഒന്നാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കോഴിമുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അതിക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തുകൊണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തേക്കണ്. അപ്പോൾ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിക്കണ്. അപ്പോൾ അതിന് സവാളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാണ്ട്. പിന്നെ അതുപോലെ തന്നെ സമൂസേൻ്റെ ഷീറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിങ്ങാണ്ട് സമൂസ ഷീറ്റ് ഉണ്ടാക്കിങ്ങാണ്ട് സമൂസ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ സവാളൊക്കെ അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര സവാള ഉണ്ടെങ്കിലും നമുക്ക് കട്ട് ചെയ്യാൻ നല്ല എളുപ്പമാട്ടോ ഇതിമ്മ. പിന്നെ ഇതാ ചോറിനാണ്. അപ്പോൾ ബിരിയാണി ഇന്ന് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നത്. സോയാബീനും മുട്ടൊക്കെ ചേർത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ ഞാനതാ കുറച്ച് വെളിച്ചെണ്ണയിൽ പട്ടയും ഗ്രാമ്പും ഏലക്കയും ഒക്കെ ഒന്ന് ഇട്ട് കണ്ട് അതിക്ക് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ആ കല്ലുപ്പ് ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം അത് ഇട്ടുകൊടുത്ത് രണ്ടിളക്കലൊക്കെ ഇളക്കി കൊടുത്തപ്പോൾ ഇതിന് നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും വെന്ത് കുഴഞ്ഞ് ഒന്നും പോവാതെ ഒരു ഉള്ളരിയൊക്കെ വെന്ത് പാകത്തെ വേവായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിൽ മസാല റെഡിയാക്കിയാണ്. അപ്പോൾ അതിക്ക് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂൺ വലിയ ജീരകം പൊട്ടി അതിൻ്റെ ശേഷം 2-3 പച്ചമുളക് ഇട്ട് കൊടുത്ത് പിന്നെ സവാളയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സവാളൊക്കെ നന്നായിട്ട് മുമ്പിച്ചെടുക്കാം.
ഇത് അടുപ്പൊക്കെ കാണണ്ട, അടുപ്പ് കാണാൻ. ആ, എന്റെ കൈ കാണുന്നുണ്ടോ? ഇന്ന് കാണുന്നയോ?
നമുക്ക് വീഡിയോ എടുക്കാൻ നല്ല ഇഷ്ടമല്ലേ? കുറേ നേരമായി നൊലോളിക്കൽ തുടങ്ങിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ എടുത്തോന്നാണ് ഞങ്ങൾ കൊടുത്തത്.
ഇതൊക്കെ ഉമ്മ ഉമ്മ ഈ പെൻസിലത്തെ ഫോട്ടോക്ക് കണ്ട്. ഉമ്മച്ചിന് മാത്രം കാണുന്നുള്ളൂ, ഇന്ന് കാണില്ല.
വീഡിയോ എടുക്കാൻ സ്റ്റിക്കുമ്പോ വെക്കാൻ അയക്കണില്ലോ.
എനിക്ക് വീഡിയോ എടുക്കാൻ പൂതിയ അല്ലേ?
ഉമ്മച്ചിന്റെ തല കാണില്ല. ഉമ്മച്ചി വലുതാവുമ്പോ ഉമ്മച്ചിന്റെ തല ഇവിടെ നിൽക്കുമ്പോ കാണില്ല. ഫോട്ടോ ഇതൊക്കെ കൊളായി ചെയ്യാം. ഉമ്മച്ചിനെ കാണുന്നുണ്ട്.
എനിക്കുള്ള തക്കാളി കിട്ടില്ല.
അത് ഇങ്ങനെ ആക്കിയാൽ മതി. തക്കാളി വെള്ളാക്കിയാൽ മതി. എന്നിട്ട് അത് ഇങ്ങനെ കുഴച്ചാൽ മതി. ഇങ്ങനെ ആക്കിയാൽ മതി. വെള്ളാക്കിയാൽ മതി. അങ്ങനെ ആക്കിയാൽ മതി. ഉമ്മച്ചിനെ എപ്പോൾ കാണണ്ടേ? ഉമ്മച്ചിന്റെ കാലൊന്നും കാണും. മാഫിയൊക്കെ കാണണ്ടേ?
മതി. കാട്ട്.
ഒന്നും ഫോട്ടോ എടുക്കട്ടെ. കുറേ പണിയെടുത്തിട്ടല്ല, അപ്പൊ ഫോട്ടോ എടുക്കണം. അപ്പൊ ഞാൻ ഉമ്മച്ചിക്ക് തരും.
അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തുടങ്ങിയതാണ് കേട്ടോ. ഓള് വീഡിയോ എടുക്കാനും ഓൾക്ക് എടുക്കണം എടുക്കണം എന്ന് പറഞ്ഞിങ്ങാണ്ട് വാശി പിടിക്കൽ. അപ്പോൾ പിന്നെ ഫോണ് കുറച്ച് നേരം ഓളെടുത്ത് കൊടുത്തതാണ്. അപ്പോൾ പിന്നെ ആ വീഡിയോ ഇതിലാണ്ട് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഓളെ സന്തോഷമായിക്കോട്ടെ വെച്ചിട്ട് ഓൾക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് നമ്മുടെ ക്യാമറാമാന്. അപ്പോൾ സവാള ഒക്കെ നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്കുള്ള തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചപ്പും പുതിനയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം മൂടിയിട്ട് കൊടുക്കട്ടെ. അപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതിന്റെ ഫ്ലാഷ് ഇങ്ങനെ കെട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചില സമയത്ത് അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ പിന്നെ എന്റെ ഇടയിൽ കൂടെ എന്റെ മോൾക്കാണെങ്കിൽ എത്ര വീഡിയോ എടുത്തിട്ടും പൂതി വരുന്നില്ല കേട്ടോ. പിന്നെയും വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിങ്ങാണ്ട് ഫോണ് ചോദിച്ചിങ്ങാണ്ട് നിൽക്കുകയാണ്. പിന്നെ അതൊക്കെ ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം അതിലേക്കുള്ള സോയാബീനും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ള പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ സോയാബീൻ ഒന്ന് വേവായി വന്നതിന് ശേഷം അതിലേക്കുള്ള പൊടികൾ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ തിളപ്പിച്ച് ഊറ്റിയിട്ട് നമ്മൾ അരി വേവിച്ചെടുത്തിട്ട് വെക്കണേനെക്കാട്ടി രുചി ഉണ്ടായിരുന്നു കേട്ടോ ഇതുപോലെ വെച്ചപ്പോൾ. അപ്പോൾ ഞാൻ സാധാരണ ബിരിയാണി ഇങ്ങനെ അരി ചോറ് ഊറ്റിയെടുത്തിട്ടാണ് വെക്കൽ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു. വേവ് ഏറാതെ ചോറ് കണ്ട് പാകത്തെ വേവായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പാത്രത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നാവും. അപ്പോൾ നെയ്ച്ചോറ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മസാലേൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അത് മൂടിയിട്ട് കൊടുത്തിക്കണം. അപ്പം ഇനി ഇതിലേക്ക് വേറെ അണ്ടിപ്പരിപ്പോ പോലെ ഉള്ളി വാട്ടിയിട്ടൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതിന്ന് നമുക്ക് നല്ലൊരു വെള്ളം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് പുതിനയില അതുപോലെ ഈ കസ്കസ് ഉണ്ടല്ലോ, ഇഞ്ചിയും ചെറുനാരങ്ങൻ്റെ നീരൊക്കെ ചേർത്തിട്ട് ഇതാ വെള്ളമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അത് വെള്ളം കുടിക്കാൻ. പാകത്തെ മധുരമൊക്കെ ഇട്ടിട്ട് കണ്ട് വെള്ളമൊക്കെ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഞാൻ ഗോതമ്പ് പൊടി നമ്മൾ ചപ്പാത്തി മാവുണ്ടല്ലോ അതുപോലെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സമൂസേൻ്റെ ഷീറ്റില്ല, 2 പാക്കറ്റ് കൊടുന്ന് രണ്ടും തീർന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഷീറ്റ് വാങ്ങണ്ട, എന്തെങ്കിലുമൊക്കെ കടികൾ ഇതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചങ്ങാണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി തന്നെ നിർത്തിയിട്ടുണ്ട്, ആട്ടപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ പലമ്മട്ട് പരത്തുമ്പോൾ പലങ്ങനെ ഇളകി കളിക്കുക. അപ്പോൾ ഒരു ശീല അതിൻ്റെ ചൂട്ടിട്ട് കൊടുത്തിട്ട് നമ്മളെ കഴിക്കണ തുണി ഉണ്ടല്ലോ അതിട്ട് കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഇളകണേന്. പിന്നെ എന്താ ഞാൻ ഈ ചപ്പാത്തി ഉണ്ടല്ലോ നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ചെറുതാക്കി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ സമൂസേൻ്റെ ഷീറ്റ് ഇവിടെ റെഡിയാവും. അപ്പോൾ 6:15 കേട്ടോ അത് ഉണ്ടാക്കുന്ന സമയമായപ്പോത്തിന് നമ്മളെ വീഡിയോ എടുക്കലും ബിരിയാണി വെക്കലും എൻ്റെ മോളെ വീഡിയോ എടുക്കലും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നേരം ഒരുപാടായിട്ട്. അപ്പോൾ അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് അടുക്കളയ്ക്ക് വന്നത്. അപ്പോൾ ബിരിയാണി എല്ലാം എളുപ്പത്തിലാവുമല്ലോ എന്ന് വിചാരിച്ചിങ്ങാണ്ടാണ് കേട്ടോ നേരം വൈകി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അടുക്കളയ്ക്ക് വന്നത്. അപ്പോൾ പിന്നെ എൻ്റെ മോനോട് പറഞ്ഞ് ഇന്ന് എണ്ണക്കടി ഒന്നുമില്ല, നമുക്ക് ചോറ് എളുപ്പം തിന്നാന്നാണ്. അപ്പോൾ ഇന്ന് എണ്ണക്കടി ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ എളുപ്പം ഉണ്ടാക്കാൻ നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ പറയുമ്പോൾ പിന്നെ നമുക്കൊരു സാധ്യതയാണ് മക്കളെന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഇതാ ഞാൻ ലേതും ഇങ്ങനെ പരത്തിയെടുത്തുകാണ്ട് ഒന്നിങ്ങോട്ട് ചൂടാക്കി എടുത്തിട്ടാ പാനിൽ നന്നായിട്ട് വേവിച്ചെടുക്കരുത്, പൊള്ളൊക്കെ ഒന്നും ചെയ്യരുത്. രണ്ട് ഭാഗം ഒന്ന് മറിച്ചിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വെന്ത് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. പിന്നെ മോളാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ആണ്ടും കൊണ്ടും കളിക്കണം കേട്ടോ. പത്തിരി എടുത്തരാനും ഞാൻ അമർത്തി വെച്ചതേന്ന് ആദ്യക്ക്. എന്നിട്ട് പിന്നെ ഒന്ന് എളുപ്പം പരത്തിയെടുത്താ കേട്ടോ, സമയമില്ല. അപ്പോൾ സമയം ഇടയിൽ കൂടെ വീഡിയോ എടുക്കും വേണം, അതൊക്കെ ഉണ്ടാ കഥ. അങ്ങനെ അത് രണ്ട് ഭാഗം ഒന്ന് വെട്ടി കൊടുത്തുകാണ്ട് നടുവൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ സമൂസേൻ്റെ ഷീറ്റ് വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നേരൊക്കെ കടി ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് ബിരിയാണി ആയ കാരണം ഇനി കടിയൊന്നും വേണ്ടാന്ന് വിചാരിച്ചതാണ്. അപ്പോൾ മക്കൾക്ക് കടിയൊന്നും കണ്ടിട്ടില്ലേ ഭയങ്കര ഇതാട്ടാ. അപ്പോൾ പിന്നെ ഓരോ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കാൻ നിൽക്കും. പിന്നെ എന്നും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോ കടി ഉണ്ടാക്കലുണ്ട്. അപ്പോൾ എണ്ണ ഇല്ലാത്ത ആവിയിൽ വേവിച്ചിട്ടാണെങ്കിലോ ശാലോ ഫ്രൈ ചെയ്തിട്ടാണെങ്കിലോ എന്തെങ്കിലുമൊക്കെ ചെയ്യൂട്ടോ. അല്ലെങ്കിൽ ചട്ടിപ്പത്തിരി പോലെ നമുക്ക് ഓരോന്ന് ഉണ്ടാക്കിയെടുത്താലും നല്ലതാണ്, അധികം എണ്ണൊന്നും ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഞാനിന്ന് ആട്ടപ്പൊടി കൊണ്ട് വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ ഷീറ്റ് ചിലതൊക്കെ നീളം കുറഞ്ഞിട്ടുണ്ട്, സമയമില്ല കേട്ടോ, തീരെ സമയം ഉണ്ടായിരുന്നില്ല. 6:15 ഞാനത് കുഴച്ചെടുക്കാൻ നിൽക്കുമ്പോൾ. അപ്പോൾ ഇത് കടി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ഉണ്ടാക്കാം. പിന്നെ ഞാൻ ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചപ്പെട്ട കുറച്ച് മൈദപ്പൊടി കലക്കിക്കാണ്ട് അതും പശാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഷീറ്റ് വലിപ്പം കുറഞ്ഞിട്ടാണെങ്കിലും ഉണ്ടാക്കിയെടുത്ത പല ഉഷാറായിരുന്നു കേട്ടോ. അപ്പോൾ ചിലതൊക്കെ വലിപ്പം കുറഞ്ഞിട്ടുണ്ട്. ഒരേ വളവിലൊന്നുമല്ല ഞാൻ പരത്തിയെടുത്തത്. പരത്തിയെടുത്തുകാണ്ട് രണ്ട് ഭാഗമൊന്ന് മാത്രം, നാല് ഭാഗം വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കട്ടോ. അപ്പോൾ വലിപ്പം കുറഞ്ഞാലും കുഴപ്പമില്ല, ഒരു ഭാഗം ഒന്ന് ഇങ്ങനെ മടക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഷീറ്റൊക്കെ ഉഷാറായിട്ടുണ്ട്. പൊരിച്ചപ്പോഴും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ആട്ടപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഉണ്ടാക്കിയാണ് നല്ലതാണ്. കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാനും കേടൊന്നുമില്ല. നമ്മൾ നല്ല എണ്ണയിൽ നമ്മളവിടെ ഉണ്ടാക്കിയെടുത്ത് പൊരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നന്നാവും. പക്ഷേ നമുക്ക് നേരം ഉണ്ടാവില്ല. പിന്നെ അതിനൊക്കെ സമയം വേണമല്ലോ വിചാരിച്ചിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കും, അല്ലാന്നുണ്ടെങ്കിൽ പൊരിക്കടിയൊക്കെ വാങ്ങും. അപ്പോൾ ഞാനിത് പൊരിച്ചിങ്ങാണ്ടിരിക്കണ സമയത്ത് തന്നെ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ പെട്ടെന്ന് ഇവിടെയൊക്കെ കൊടുന്ന് വെച്ചിങ്ങാണ്ട് പിന്നെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതിന് വെള്ളമൊക്കെ ഗ്ലാസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാങ്ക് കൊടുത്ത് നമ്മൾ നോമ്പറക്കൽ കഴിഞ്ഞിങ്ങാണ്ട് ഇതാ പെട്ടെന്ന് ഇതൊന്ന് മുട്ട ഒന്ന് മസാല ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് മക്കൾക്ക് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞിട്ടാ, അല്ലെങ്കിൽ അവർക്ക് എടുക്കാൻ നേരത്തെ തിന്നൽ. അപ്പം ഇന്ന് വല്ലാതൊന്നും നോമ്പറക്കുമ്പോൾ തിന്നിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ വയറൊന്നും ഫുള്ളായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇനി എളുപ്പം ചോറൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിങ്ങാണ്ട് നമ്മളിത് മുട്ട മസാല ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. കുറച്ച് ചിക്കൻ മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ആ എണ്ണയിൽ വെളിച്ചെണ്ണയിലൊന്ന്, അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ പൊരിച്ചെടുത്ത എണ്ണ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ചൂട് കൊടുക്കാനെ തന്നെ ഞാൻ പപ്പടം കൂടി അതിലാണ്ട് പൊരിച്ച് അതിൽ തന്നെ ഈ മുട്ട മസാലയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇത് പൊരിച്ചെടുത്തിരുന്നത് നമ്മളെ സമൂസ. അപ്പോൾ സമൂസ പൊരിച്ചെടുക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വെളിച്ചെണ്ണ പൊരിച്ചെടുത്തതും ആട്ടപ്പൊടിയാണെങ്കിലും നല്ല രുചി ഉണ്ടായിരുന്നു. അപ്പോൾ അടുപ്പത്തുനിന്ന് എടുത്തതും കഴിച്ചതും എന്ന് പറഞ്ഞ പോലെയാണ്. പൊരിച്ചിടുന്നത് തന്നെ ബാങ്ക് കൊടുത്ത് പിന്നെ എല്ലാവരും എളുപ്പം നോമ്പൊക്കെ തുറന്നിട്ടോ. പിന്നെ അതാ അവർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ റെഡിയാക്കിയിട്ട് എളുപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്ത് ഞാൻ നിസ്കരിക്കാനായിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളവിടെ ഓതിയിരുന്നിട്ടുണ്ടെങ്കിൽ നേരം വൈകുമല്ലോ. പിന്നെ ഞാൻ കഴിക്കണ സമയത്ത് ഒരുപാട് നേരം ആയിക്കണ്, 9:30 ഒക്കെ ആ നേരം ആകുമ്പോഴാണ് നമ്മൾ ചോറൊക്കെ കഴിച്ചത്. അപ്പോൾ മക്കൾക്കുള്ളതൊക്കെ ടേബിളുമ്മ കൊടുന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നാരങ്ങ അച്ചാറ്, പിന്നെ സലാഡ് ഉണ്ടാക്കിന്ന്, പിന്നെ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അതൊക്കെ തണുപ്പ് പോയതിന് ശേഷം അതിലേക്ക് ഇഞ്ചും പച്ചമുളകൊക്കെ ചേർത്ത് അതും കൂടി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചമ്മന്തിയാക്കിയിട്ട്. അങ്ങനെ പപ്പടം പൊരിച്ചതും ഇതൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ ഒരു ചോറും ഇതും മാത്രം മതി കേട്ടോ. അപ്പോൾ സാധാ ചോറാണെങ്കിൽ അതിക്കൊരു കറിയും ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇതെല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കണം കേട്ടോ, ഈ സോയാബീൻ ഇട്ടിട്ടുള്ള ബിരിയാണി. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലും ഒക്കെ ഉണ്ടാക്കി നോക്കുക, അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.